ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കണു. എല്ലായിടത്തും മഴയൊക്കെ തന്നെ ആയിക്കൂലേ? പക്ഷേ എന്നാലും ആ ഒരു കഴിഞ്ഞ സീസണിലുണ്ടായ ആ ഒരു മഴേനൊക്കെ കുറിച്ച് നോക്കുമ്പോൾ കുറച്ചൊരു കുറവുണ്ടല്ലേ? ഇടയ്ക്കൊന്ന് പെയ്യുക, ഇടയ്ക്ക് വെയിൽ വരിക, അങ്ങനത്തെയൊക്കെ ഒരു സീസണിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിന്ന് രാവിലെ തന്നെ വാതിൽ തുറന്ന പാടന്നെ ഞാൻ ക്യാമറ എടുത്തിട്ട് പുറത്തേക്ക് ഓടിയതാണ് കേട്ടോ. എനിക്കേ ആ വാഴേന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ ആകാശവും ആ ഒരു വെളിച്ചമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എന്റെ വീഡിയോയിൽ അതങ്ങനെ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഇന്നിപ്പോൾ ഇതാ രാവിലെ വീഡിയോ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ മദ്രസിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞാൻ വേഗം കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി വെച്ചാണ്. അപ്പോൾ ഓർക്കുള്ള ചായ രണ്ടാൾക്കുള്ളത് ആ ക്ലാസ്സിൽ അവിടെ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഓരോ മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അത് കുടിക്കാനുള്ള ഒരു പാകത്തിനുള്ള ചൂട് അങ്ങോട്ട് ആയിക്കോളും. അപ്പോൾ ഇതാ നാഫിമോന്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞാണ്. നിച്ചുമോൾ ഇതാ ഒരുങ്ങിങ്ങോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഒന്നാമത്തെ ട്രിപ്പ് പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇതാ രണ്ടാളും ഇറങ്ങി ഓടണുണ്ട്. നിച്ചുമോൾ ഫസ്റ്റ് പോയിക്കണ്, മറ്റോന് പിന്നെ അവിടെ എത്തും, എന്നാലും ഓന്റെ കാര്യമൊന്നും പറയാത്തതാണ് നല്ലത്. അങ്ങനെ ഞാൻ കുട്ടികളൊക്കെ പറഞ്ഞു വിട്ട് ഞാൻ നേരെ വേഗം കിച്ചണിലേക്ക് വന്നതാണ്. ഇന്ന് ഞാൻ പിന്നെ ഫോണും ഇതൊന്നും എടുത്ത് ഇരിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. വേഗം പണികൾ തീർക്കാന്നുള്ളൊരു തീരുമാനം ചിന്തയൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. പക്ഷെ ആ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് എന്താ പറയുക, തീരെ എത്ര എടുത്തിട്ടും നമുക്ക് എടുത്തിട്ടും എടുത്തിട്ടും തീരാത്ത, എത്ര എടുത്തിട്ടും പണി തീരാത്തൊരു ദിവസം, വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഒന്ന് മര്യാദയ്ക്കൊന്ന് ഇരിക്കാൻ വരെ നേരം കിട്ടാത്ത അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ബന്ധമൊക്കെയാണല്ലോ, സ്കൂളും ഇല്ല, മദ്രസ് പിന്നെ ഓര് പോയി വന്നാൽ അവിടെ തന്നെ ഉണ്ടാവും. കുട്ടികളുണ്ട്, ഇക്കണ്ട്, എല്ലാവരും പെരയിലുള്ള ദിവസമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ എന്റെ പണികളൊന്നും തീരാതെ എനിക്ക് തീരെ റെസ്റ്റ് ഇല്ലാണ്ടെന്ന്. എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്, ഞാനും നാസിമോനും മാത്രമാണെന്നുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്കും ഞാൻ എല്ലാ പണികളും തീർത്ത് എന്റെ കുളിയും കഴിഞ്ഞ് ചിലപ്പോൾ ഞാനും നാച്ചി ഉറങ്ങുമ്പോൾ ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടൊക്കെയാണ് പിന്നെ നാഫി സ്കൂളിട്ട് വന്ന് കലാണ് കേട്ടോ ഞാൻ എണീക്കലൊക്കെ ഉണ്ടാവുക. ഇനിയിപ്പോൾ അതല്ല, ഇനിയിപ്പോൾ ഉറങ്ങിയിട്ടില്ലെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്യാനോ അല്ലെ വോയിസ് ഓവർ കൊടുക്കാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് മോൻ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഓന് ഉറങ്ങി എണീക്കണേന്റെ മുന്നേ വേഗം ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോന് ഒന്ന് എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുക്കണത് ഓൻ എണീക്കണേന്റെ മുന്നെയാണ് കേട്ടോ. ഓൻ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കറിയാലോ കലപില ഒച്ചപ്പാടാക്കിങ്ങോണ്ട് വന്നോണ്ടിരിക്കും. അപ്പം ഞാനേ കഥ ഇങ്ങനെ പറഞ്ഞു പോയതിന്റെ കൂട്ടത്തിൽ നമ്മളെ കലാപരിപാടികളൊക്കെ അതിന്റെ ഇടയിൽ നടന്നേണ് കേട്ടോ. അപ്പോൾ എന്ത് സംഭവമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഭൂരിയും മുട്ട റോസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ മുട്ട ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുട്ട റോസ്റ്റിനുള്ള ഉള്ളിയും തക്കാളിയും ഒന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് കുക്കറിൽ വേവിച്ചെടുത്തതേനി കേട്ടോ. നമ്മൾ ചിക്കൻ കറിക്കൊക്കെ ഞാൻ ആക്കലില്ലേ അതുപോലെ ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ നല്ലോണം അങ്ങോട്ട് ആവശ്യത്തിന് ആ വെന്ത് വാടി ഇങ്ങോട്ട് കിട്ടുമ്പോൾ പിന്നെ വേഗം ചീഞ്ചട്ടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
അത് ഉണ്ടായിട്ടില്ല, പിന്നെ എനിക്ക് മടിയായിട്ടോ. അപ്പം ഞാൻ അത് നേരെ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കറിവേപ്പില ഉണ്ടായിനു, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനു. പിന്നെ അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടികൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാല ഇന്നത്തെയും കൂടെ ആയാൽ അതിന്റെ ഒരു കാലാവധി കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. അത് ഏകദേശം കഴിഞ്ഞിരിക്കണ്. അപ്പം ഞാൻ മുട്ട റോസ്റ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചിക്കനെ കുറയ്ക്കണ്ട, കോഴീന്റെ മുട്ടയാണല്ലോ. അപ്പോൾ പിന്നെ ചിക്കൻ മസാല കുറച്ച് ചേർത്ത് കൊടുക്കുക, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളെ കറിക്ക്. അതുകൊണ്ടാണ് ചിക്കൻ മസാല ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തൊക്കെ ഒന്ന് മിക്സാക്കി എടുത്തിന് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ തന്നെ ആ മേശ അവിടെ ഇങ്ങനെ പൊടിയും അതും ഇതും തൊയ്യുമ്പോഴേ അതിങ്ങനെ ഒന്ന് തുടയ്ക്കണ ശീലമുണ്ട്. ഭയങ്കര ഒസ്വാസിൽ കന്നാസ് എന്ന് പറഞ്ഞ മാതിരി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടക്കണതിനോട് വലിയൊരു താല്പര്യം ഇല്ലാത്ത ആളാണ് കേട്ടോ. എനിക്ക് കുക്കിങ്ങിനെക്കാട്ടും കുറച്ച് ക്ലീനിങ്, ഒരു വൃത്തിയാകുക, അത് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ് ക്ലീനിങ്. പക്ഷേ ക്ലീനിങ് ആക്കിയാലും പിന്നെ അത് കേട് വരുത്തുന്നതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ ഒന്ന് അതിലിട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് മിക്സാക്കി ഒന്ന് മൂടി വെച്ച് നമ്മളെ കറി റെഡിയായിനെ. ഇനിയിപ്പോൾ മുട്ടത്തൊണ്ട് കളയണമൊന്നുമില്ല കേട്ടോ. നേരെ അതിനെ കയ്യും കൊണ്ട് നല്ലോണം ഒന്ന് പൊടിച്ചങ്ങോട്ട് എടുത്തിട്ട് നേരെ എന്റെ അരേലിയം ചെടീന്റെ ചോട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്, പണ്ട് മുതലേ ചെടികളോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. എന്നാലും ഇപ്പം ഞാൻ ചെടിയൊന്നും നടലില്ല കേട്ടോ. ഇനിയിപ്പോൾ വീടൊക്കെ ആവട്ടെ, എന്നിട്ടൊക്കെ നട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. എന്നാലും ഞാൻ ഈ ഷെഡിൽ നമ്മൾ വന്ന് കൂടിയ സമയത്ത് നട്ട ചെടികൾ തന്നെയാണ് കേട്ടോ അത്, ആ ചേതിമേൽ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഉള്ളതിന് കേട് വരുത്തി നാശമാക്കി കളയണ്ട വിചാരിച്ചിട്ട് അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കലും വേറെ വളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആദ്യമൊക്കെ മെനക്കെട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കലും കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ഒഴിക്കലും അങ്ങനെയൊക്കെ ഭയങ്കര പിരാന്തേനു കേട്ടോ. ഇപ്പോൾ തിരിഞ്ഞ് നോക്കലില്ല. ഇപ്പോൾ ഇടയ്ക്കൊന്ന് നനയ്ക്കും, ഇതുപോലെ മുട്ടത്തൊണ്ടൊക്കെ ഉണ്ടെങ്കിലൊന്ന് അതൊക്കെ ഒന്ന് കൊണ്ടുപോയി ചോട്ടിലിട്ടൊക്കെ കൊടുക്കും. അങ്ങനത്തെയൊക്കെ പരിപാടികളൊക്കെയാണ് കേട്ടോ ചെടിമേൽ നോക്കൽ. പിന്നെ ഈ മുട്ടത്തൊണ്ട് നമ്മൾ മിക്സീന്റെ ജാറിലിട്ട് അരച്ചാൽ ബ്ലേഡിന് മൂർച്ച വരും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതുപോലെ കട്ടറില്ലേ, നെയിൽ കട്ടർ, മുട്ടത്തൊണ്ടിൽ ഇങ്ങനെ മുറിച്ച് കൊടുത്താലൊക്കെ അതിന് മൂർച്ച വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം കേട്ടോ. പക്ഷെ ഞാൻ മുട്ടത്തൊണ്ടിൽ ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മളെ കല്ലുപ്പ് മിക്സീന്റെ ജാറിലിട്ടൊന്ന് അടിച്ചൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിന് കേട്ടോ. ജാറിന് തീരെ മൂർച്ചയില്ലാണ്ടിരുന്ന ആ ഒരു സമയത്ത്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്തൊരു റിസൾട്ടൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഭൂരി അവിടെ പരത്തി പിന്നെ ഉരുളകളാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിനു. അപ്പം ഏകദേശം ഇവർക്കൊന്ന് ചായ കുടിക്കാൻ എണീക്കാനും വരാനൊക്കെ ആവണ ആ ഒരു സമയമാകുമ്പോൾ ചുടാമെന്ന് വിചാരിച്ചിട്ടേനു. ഭൂരി അറിയുന്ന ചൂടോടെ കഴിക്കാനല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഓരോരുത്തരായിട്ട് മെല്ലെ വന്ന് ചായയൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മെല്ലെ വേഗം ചായ കുടിയും കഴിഞ്ഞ് അങ്ങോട്ട് എണീച്ച് ഞാൻ വേഗം ഒന്ന് അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി, അപ്പുറത്തൊക്കെ ഒന്ന് വൃത്തിയാക്കി, റൂമും പിന്നെ നടുവിലകവും ഒക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരി വന്നതാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് നന്നാക്കാനുണ്ടാവുക അടുക്കള തന്നെയാണല്ലോ. എന്താ പറഞ്ഞാൽ ഒക്കെ വെച്ചുണ്ടാക്കിയ പാത്രമൊക്കെ ഒന്ന് ചെറുതിലേക്കൊക്കെ ഒന്ന് ഒഴിവാക്കി ചായ വേറൊരു പാട്ടയിലേക്കൊക്കെ ഒഴിച്ച് വെച്ച് പിന്നെന്താ കഴുകാനുള്ളത് മൊത്തം അപ്പുറത്ത് പെറുക്കി കൂട്ടി സിങ്കിന്റെ അവിടെയൊക്കെ കൊണ്ടുപോയി വെച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളൊരു പണിയിലാണ്. അപ്പോൾ അടുക്കളയാണ് മെയിനായിട്ട് നമുക്ക് നന്നാക്കി എടുക്കാനുണ്ടാവുമല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ മേശ അവിടെയൊക്കെ ഒന്ന് തട്ടി കൊട്ടി ഒക്കെ ഒന്ന് എല്ലാം നിലത്തേക്ക് തൊഴിച്ചിട്ടിക്കണ്. എന്നിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കണതാണ്. ഇന്നിപ്പോൾ താഴെ അടുക്കളയിലെത്തിയപ്പോൾ അവിടെ കുറച്ച് കൂടുതൽ പണിയെടുക്കാനുണ്ടേനി കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ പച്ചക്കറിക്കൊട്ടയൊക്കെ ആകെ അലമ്പായി. ഇന്നിപ്പോൾ തക്കാളി എടുത്തപ്പോൾ എന്തോ ഒരു വൃത്തിയില്ലാത്ത പോലെ ഉണ്ടായിന്. അപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ആ കൊട്ടയത്തത് മൊത്തം അവിടെ അങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ ഞാൻ ഈ അടുക്കളയും കൂടെ ഒന്ന് ഇന്ന് പിന്നെ ഈ ഒരു അടുക്കള ഒന്ന് നന്നാക്കി എടുക്കണ പരിപാടിയിലാണ് കേട്ടോ. പച്ചക്കറിക്കൊട്ട പിന്നെ ഞാൻ നേരെ നിച്ചുമോളെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിനു. പൈപ്പിന്റെ ചുവട്ട് കൊണ്ടുപോയിട്ട് സോപ്പും ഇതൊക്കെ അങ്ങോട്ട് കൊടുത്തു. ഓളോട് നല്ല കഴുകി വൃത്തിയാക്കി അവിടെ വെയിലത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിട്ടോ. ഭാഗ്യത്തിന് എന്തോ കുറച്ച് സമയം ഒരു വെയിലുള്ളതായതുകൊണ്ട് തന്നെ അവിടുന്ന് തന്നെ അങ്ങോട്ട് കഴുകി എടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഇവിടുന്ന് അതിന്റേതായ ഇത്ര സൗകര്യമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ പൈപ്പിന്റെ ചുവട്ടിൽ നിന്നാകുമ്പോൾ വൃത്തിക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി നമ്മളെ ബാക്കിയുള്ള എല്ലാ പണികളും തീർത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ചോറും കൂടെ അതിന്റെ ഇടയിലൊന്ന് വാർത്ത് വെച്ചാണ്. ഇനിയിപ്പോൾ കറികൾ ഉണ്ടാക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ഇനിയുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്നീനു കേട്ടോ. അപ്പോൾ പിന്നെ എന്താക്കിയെന്നറിയോ, ഇന്നലെ ഉപ്പേരി വെച്ചതിന്റെ ബാക്കി 2-3 കായ ഉണ്ടായി, 2 ഉരുളക്കിഴങ്ങും അതിലൊരു പയറുണ്ടേനു, അതും പരിപ്പും ഒരു 2-3 വഴുതനങ്ങയൊക്കെ എടുത്ത് ഒരു തട്ടിക്കൂട്ടിയ ഒരു സാമ്പാർ. സാമ്പാറിനിപ്പോൾ തോനെ കഷ്ണങ്ങൾ വേണമെന്നൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയാലും സാമ്പാറാവും. അപ്പം ഞാൻ കുറച്ച് മമ്പയർ വെള്ളത്തിലിട്ട് വെച്ചാണ് അവിടെ നമ്മളെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പരിപ്പും ഇതാ പച്ചക്കറികളൊക്കെ ഒന്ന് എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ കഴുകി ഒന്ന് കുക്കറിലിട്ട് കൊടുത്താണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഒക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് സാമ്പാറും കഷ്ണം ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് കഷ്ണം ഉണ്ടായാലേ സാമ്പാറാവൂന്നൊന്നുമില്ല. ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ വെക്കൽ. എന്താ പറയുക, ഉള്ളത് എന്താണോ അതൊക്കെ അങ്ങോട്ടിട്ട് കുത്തി കലക്കി ഒരു സാമ്പാർ പൊടി ഇട്ട് അങ്ങോട്ട് വറവിടും. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറയുകയാണെന്ന്. അല്ല കേട്ടോ, നമ്മൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കണതിനോടൊരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാട്ടോ സാമ്പാർ കഷ്ണമൊക്കെ വെന്ത് വന്നേണ്. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഇന്ന് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. വെളിച്ചെണ്ണേന്റെ വില കേട്ടാലേ വെളിച്ചെണ്ണ വല്ലാണ്ട് എടുക്കാൻ തോന്നില്ല. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണേനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് ഞാൻ സൺഫ്ലവർ കൊണ്ടുവച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അതിലാണ് ഇപ്പോൾ വറവിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും പൊട്ടിച്ച് നമ്മളെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പൊടികൾ 3 പൊടികളും ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായി കേട്ടോ. കാരണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണത് കൊണ്ട് ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് ഇടുമ്പോഴേക്കും ആദ്യം ആദ്യം ഇട്ടത് ഇങ്ങനെ കരിഞ്ഞു പോകില്ലേ. അതുകൊണ്ട് തന്നെ മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി, ഇത്ര പൊടികളാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മൂന്നും ഒരുമിച്ച് തന്നെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം അതും കൂടെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായി. പിന്നെ അത് നല്ല മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച സാമ്പാർ കഷ്ണങ്ങൾ കുറച്ച് കുക്കറൊന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ.
അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് നമ്മൾ സാമ്പാർ കറി നല്ല സെറ്റാക്കി അവിടെ വെച്ചാണ്. ഇനി അതേ കുക്കറിലേക്ക് തന്നെ, കുക്കർ കഴുകിയെടുക്കാനൊന്നും നിന്നിട്ടില്ല, അതിലേക്ക് തന്നെ മമ്പയറും കൂടെ ഒന്ന് കഴുകി പച്ചമുളകും ഉള്ളിയും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ച് അതും ഒന്ന് എടുത്തിട്ടുണ്ടായി. നമ്മൾ ഉപ്പേരിക്കൊന്ന് വറവിടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. ഇതും കൂടെ ആക്കിയാൽ പിന്നെ നമ്മളെ പാചക പരിപാടികളൊക്കെ തീർന്നതാണ്. ഇന്ന് പിന്നെ സൈഡായിട്ട് എന്താ വടുക ഉണ്ടായിന് കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തേക്കുള്ള കറി. എപ്പോഴും ഇങ്ങനെ ഇറച്ചി മീനൊന്നും ആയാലും ശരിയാവില്ലല്ലോ, അങ്ങനത്തതൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ഇതാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിലും ഇതാ എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മൾ വെളുത്തുള്ളി ഒന്ന് നമ്മളാ കുത്തണ ആ ഒരു കുഞ്ചിയില്ലേ അതിലൊന്ന് ഇട്ടിട്ടൊന്ന് കുത്തി ചതക്കിയൊക്കെ വെച്ചിട്ടുണ്ടായി കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് മമ്പയർ വറവിടുമ്പോൾ അതിൽ ഉപ്പേരിയിൽ ഇങ്ങനത്തേലൊക്കെ മമ്പയർ ഗ്യാസിന് നല്ലതാണ് വെളുത്തുള്ളി ചേർക്കണത്. ഇനി അതല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വെളുത്തുള്ളി ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിലേക്ക് വറവിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ മമ്പയറും കൂടെ വേവിച്ച് ഒന്ന് അതും കൂടെ ഒന്ന് ചേർത്ത് നമ്മൾ ഉപ്പേരിയും കൂടെ റെഡിയാക്കിക്കണേ. പിന്നെ ചോറ് വയ്ക്കലും ബാക്കിയുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിച്ചുമോൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കണ്. മറ്റോനെ പിന്നെ ഞാൻ പുറകെ നടക്കേണ്ടി വരും കേട്ടോ പഠിക്കാനൊക്കെ ഇരുത്തണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, അനിയന്റെ വൈഫ് കൊടുത്ത് വിട്ടതാണ് കേട്ടോ നാഫീന്റെ കയ്യിൽ. അപ്പം ഞാൻ ആ ചക്ക ഒന്ന് വല്ലാതെ പഴുത്തിട്ടുമില്ല, എന്നാൽ ഒരു പാകത്തിന് പഴുക്കുകയും ചെയ്താണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുക. നല്ല ചായക്കുള്ള വെള്ളവും വെച്ചാണ് കേട്ടോ. നല്ല ചൂട് കട്ടൻ ചായയും ചക്കയും പിന്നെ രാവിലത്തെ ചുട്ടതിന്റെ ഭൂരിയും ഉണ്ട് 2-3 നാലെണ്ണമൊക്കെ ബാക്കി. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങോട്ട് വൈകുന്നേരത്തെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഈ ചക്കയൊന്ന് മുറിച്ച് ഒരു കഷ്ണം നമ്മൾ അയലൊക്കത്ത് താത്താക്കും കൊടുക്കണം, ബാക്കിയൊരു കഷ്ണം മതി ഞമ്മക്കും. അത്രയൊക്കെയല്ലേ വേണ്ടൂ. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ടേ എന്താ അധികമൊന്നും ആവൂല കേട്ടോ. ഒരാവശ്യത്തിന് കുറേശ്ശെ എല്ലാം അപ്പപ്പം തീരണം. ഇങ്ങനത്തെ സാധനമൊക്കെ കൊണ്ടുവന്നാൽ വല്ലാണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ പിന്നെ ഈച്ചകൾക്ക് പണി ഉണ്ടാക്കണ പണി അത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഈച്ച കാർത്ത് വീട് വൃത്തിയില്ലാണ്ട് അങ്ങനെ വെക്കണതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഞാനത് ഒന്ന് വേഗം മുറിച്ചൊന്ന് പീസാക്കി എടുത്താണ്. നമ്മളെ തൊട്ട താഴെ തന്നെ ആ വാഴേന്റെ ഇടയിൽ കൂടെ നിങ്ങൾ കാണുന്ന ആ വീടില്ലേ, ആ വീട്ടിലേക്ക് അവിടേക്ക് ആ താത്താക്ക് വേണ്ടിയിട്ട് കൊടുത്തൊരു കഷ്ണം നാഫി മോന്റെ കയ്യിൽ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ ഒന്ന് ചുളയൊക്കെ ഒന്ന് ഇരിഞ്ഞൊന്ന് പ്ലേറ്റിലാക്കിയാലേ കുട്ടികൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഒന്ന് എടുത്ത് കഴിച്ചോളുമല്ലോ. അപ്പം അത് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ അതൊന്നൊരു പേപ്പർ വിരിച്ച് കൊണ്ടുവച്ചതാണ് കേട്ടോ. ഇനി അല്ലെങ്കിൽ ഫുള്ള് ആ മേശമപ്പാട് വിളഞ്ഞൊക്കെ ആയിട്ടുണ്ടെങ്കിലേ ഇനിയിപ്പോൾ അതും കൊണ്ട് ഇടങ്ങാറാവണ്ട വിചാരിച്ചിട്ടേ. അപ്പം ഞാനിത് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ നന്നാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ എന്താണ് നമ്മളെ വീഡിയോനെ കുറിച്ചൊക്കെ ഉള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ചിലപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ളൊരു ഡെയിലി വ്ളോഗ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പം എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടൊക്കെ ഒരുപാട് ഒരുപാട് ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം ഞാൻ ചക്കയൊക്കെ നന്നാക്കി എടുത്ത് നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.